Anganwadi എന്റെ അമ്പിളി വീട്, പൈങ്കിളികൾ കൊഞ്ചി വരും പുഞ്ചിരി വീട്. ക ഖ ഗ ഘ ങ ച ച ച ഛ ന ത ത ത ധ ന പ പ പ ഭ മ തത്തി ന തി തത്തി ന തി തത്തി ന തി ത.
ഹായ് മക്കളെ, എല്ലാവരും ഉണ്ടല്ലോ. എല്ലാവരും ടീച്ചറിനൊരു നമസ്തേ പറഞ്ഞേ. നമസ്തേ. എല്ലാവർക്കും ടീച്ചറിൻ്റെ നമസ്തേ. നല്ല മക്കളാണല്ലോ. എല്ലാവരും എന്തു ചെയ്യുകയായിരുന്നു? കളിക്കുമായിരുന്നോ? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല മിടുക്കരായിട്ടിരിക്കുകയാണല്ലേ? നമ്മൾ എല്ലാവരും വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കാറുണ്ടല്ലേ? ആർക്കൊക്കെ കൂടിയാ പ്രാർത്ഥിക്കുന്നത്? അച്ഛനുണ്ട്, അമ്മയുണ്ട്, പിന്നെയോ നമ്മുടെ സഹോദരങ്ങളുണ്ട്. എല്ലാവരും വീട്ടിൽ നിന്നല്ലേ പ്രാർത്ഥിക്കുന്നത്? അതെയല്ലേ? അതുപോലെ നമ്മൾക്കെല്ലാവർക്കും ഒന്നിച്ചാരാധിക്കാനുള്ള ഒരു സ്ഥലമുണ്ട്. അതേതാണെന്നറിയാമോ? ആരാധനാലയങ്ങൾ. മക്കൾ പോയിട്ടുണ്ടോ അവിടെ? ആരുടെയൊക്കെ കൂടിയാ നമ്മൾ പോയിരിക്കുന്നത്? നമ്മുടെ അച്ഛനും അമ്മയും മറ്റുള്ളവരും നമ്മുടെ ബന്ധുക്കളും എല്ലാമായല്ലേ നമ്മൾ പോയിരിക്കുന്നത്. ടീച്ചർ ഇനി കുറച്ച് ചിത്രങ്ങൾ കാണിക്കാം, എല്ലാവരും ശ്രദ്ധിച്ച് നോക്കണേ. എന്നിട്ട് ആ ചിത്രങ്ങൾ കാണുന്ന ആരാധനാലയങ്ങളിൽ മക്കൾ പോയിട്ടുണ്ടോ എന്ന് പറയണം. പറയുമോ? മക്കൾ ഈ ചിത്രമൊന്ന് നോക്കിക്കേ. ഈ ചിത്രം മക്കൾ കണ്ടിട്ടുണ്ടോ? ഇതുപോലെയുള്ള ഒരു സ്ഥലം മക്കൾ പോയിട്ടുണ്ടോ? പോയിട്ടുണ്ടോ? എന്തൊക്കെയുണ്ട് ഈ ചിത്രത്തില്? എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ. ആ, ഇതെന്താണ്? ആ, കുരിശല്ലേ? ഇവിടെ കുരിശുണ്ട്. പിന്നെ എന്താണുള്ളത്? ഇതെന്താണ്? ഇത് മണിയാണല്ലേ? ഈ ആരാധനാലയത്തിൽ മണിയുണ്ട്. പിന്നെ എന്താണുള്ളത്? ഇത് ആനവാതിൽ. ഇതിൻ്റെ പേരാണ് ആനവാതിൽ. എല്ലാവരും ഈ ആരാധനാലയത്തിൽ പോയിട്ടുണ്ടോ? പോയിട്ടുണ്ടോ? ആ, ഈ ആരാധനാലയത്തിൻ്റെ പേരെന്താണെന്നറിയാമോ? ക്രിസ്ത്യൻ പള്ളി. നമ്മൾ ക്രിസ്ത്യൻ പള്ളി കാണുമ്പോൾ എന്തൊക്കെ കാഴ്ചകൾ കാണുന്നുണ്ട്? കുരിശ് കാണുന്നുണ്ട്, പിന്നെയോ മണി കാണുന്നുണ്ട്, പിന്നെയോ ആനവാതിൽ കാണുന്നുണ്ടല്ലേ? എല്ലാവർക്കും ഇത് മനസ്സിലായോ? ഇനി ടീച്ചർ അടുത്തൊരു ചിത്രം കാണിക്കട്ടെ. എല്ലാവരും ഈ ചിത്രത്തിലേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. കണ്ടോ എല്ലാവരും? ഈ ചിത്രത്തിൽ കാണുന്ന ആരാധനാലയത്തിൽ മക്കൾ പോയിട്ടുണ്ടോ? മക്കൾ കണ്ടിട്ടുണ്ടോ? ഏതാണ് ഈ ആരാധനാലയത്തിൻ്റെ പേര്? ആർക്കെങ്കിലും അറിയാമോ? ഇവിടെ എന്തൊക്കെയുണ്ടെന്നറിയാമോ? ഈ ആരാധനാലയത്തിൻ്റെ അകത്ത് കൊടിമരമുണ്ട്, മണിയുണ്ട്, പിന്നെയോ കുളമുണ്ട്, പിന്നെ ആഘോഷത്തിന് എഴുന്നള്ളിക്കാനുള്ള ആനകളുമുണ്ട്.
അതുകൊണ്ട് നമ്മൾക്ക് ഈ ആരാധനാലയത്തിൻ്റെ പേരറിയണ്ടേ? എന്താണ്? എല്ലാവരും ഒന്ന് പറഞ്ഞേ, എന്താണ് ഈ ആരാധനാലയത്തിൻ്റെ പേര്? ആ, അമ്പലം. നല്ല മക്കളാണല്ലോ. ഇവിടെ മക്കൾ പോയിട്ടുണ്ടോ? ഈ ആരാധനാലയത്തിൽ പോയിട്ടുണ്ടോ? ഉണ്ടല്ലേ? എല്ലാവരും ഒന്നിച്ച് ഇവിടെ പോയിട്ടുണ്ടല്ലേ? ഇവിടെ ഉത്സവങ്ങളൊക്കെ നടക്കാറുണ്ടല്ലേ? ഈ ആരാധനാലയത്തിൻ്റെ പേര് എന്താണെന്നാ ടീച്ചർ പറഞ്ഞത്? മക്കളും പറഞ്ഞല്ലോ. എന്താണ്? അമ്പലം. ഈ ആരാധനാലയത്തിൻ്റെ പേരെന്തായിരുന്നു ടീച്ചർ പറഞ്ഞത്? ക്രിസ്ത്യൻ പള്ളി. ഈ ആരാധനാലയത്തിൻ്റെ പേരോ? അമ്പലം. നമുക്ക് ഇനി അടുത്തൊരു ചിത്രം ടീച്ചർ കാണിച്ചു തരാം കേട്ടോ. ആദ്യം രണ്ട് ചിത്രങ്ങൾ കാണിച്ച് മക്കളോട് പറഞ്ഞില്ലേ, അതുപോലെ അടുത്തൊരു ചിത്രം ടീച്ചർ കാണിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ. കണ്ടോ, ഇതിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കിക്കേ. ഇത് കണ്ടോ, ഈ രണ്ട് സൈഡിലും ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നത് എന്താണെന്നറിയാമോ? മക്കൾ കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ ആരാധനാലയം? കണ്ടിട്ടുണ്ടോ? കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവുമല്ലേ? ഈ ഉയർന്നു നിൽക്കുന്ന ഇതിൻ്റെ പേരെന്താണെന്നറിയാമോ? ഇതാണ് മിനാരം. എല്ലാവരും ഒന്ന് പറഞ്ഞേ, എന്താണ് മിനാരം? പിന്നെയോ ഇതെന്താണെന്നറിയാമോ? അറിയാമോ? ഇതിൻ്റെ പേര് താഴികക്കുടം. കേട്ടിട്ടുണ്ടോ നിങ്ങളങ്ങനെ? ആ, ഇതാണ് താഴികക്കുടം. ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ. ഇവിടെ ആകാശത്ത് കാണുന്ന ഒരു സാധനമുണ്ട്. എന്താണെന്നറിയാമോ അത്? ആകാശത്ത് നമ്മൾ എന്താ കാണുന്നത്? ആ, നക്ഷത്രങ്ങൾ കാണുന്നുണ്ടല്ലേ? അത് ഇവിടെ കാണാം. കാണാവോ മക്കൾക്ക്? കാണാവോ? ഇത് ചെറുതായിട്ടേ ഉള്ളൂ, എങ്കിലും ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. ഇവിടെ നക്ഷത്രമുണ്ട്. ആ നക്ഷത്രത്തിൻ്റെ താഴെ ഒരു ചന്ദ്രക്കലയുണ്ട്. ചന്ദ്രക്കല കാണാവോ നിങ്ങൾക്ക്? ഇത് ചന്ദ്രക്കലയാണ്. ചന്ദ്രക്കലയും നക്ഷത്രവുമുണ്ട്. ഈ ആരാധനാലയത്തിൻ്റെ പേരെന്താണെന്നറിയാമോ മക്കൾക്ക്? കണ്ടിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്? ഈ ആരാധനാലയത്തിൻ്റെ പേരാണ് മുസ്ലിം പള്ളി. കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉണ്ടല്ലേ? ടീച്ചർ ആദ്യം പറഞ്ഞു തന്നത് ക്രിസ്ത്യൻ പള്ളി, പിന്നീട് പറഞ്ഞതോ അമ്പലം, പിന്നീട് പറഞ്ഞു തന്നതോ മുസ്ലിം പള്ളിയല്ലേ? നമ്മൾ ഇന്ന് ടീച്ചർ ഇന്ന് മൂന്ന് ആരാധനാലയത്തിൻ്റെ ചിത്രങ്ങൾ കാണിച്ചാണ് പറഞ്ഞു തന്നത്. നമ്മൾക്ക് പലവിധ ആരാധനാലയങ്ങളും ഉണ്ട്. ടീച്ചർ ഇപ്പോൾ ഇത് മാത്രമേ നിങ്ങളെ പരിചയപ്പെടുത്തുകയുള്ളൂ. നമുക്കത് പോകെ പോകെ മനസ്സിലാക്കാം. ഒന്നുകൂടി ടീച്ചർ പറഞ്ഞു തരട്ടെ. ഇത് ക്രിസ്ത്യൻ പള്ളിയാണ്. ക്രിസ്ത്യൻ പള്ളിയിൽ എന്താണ് പ്രത്യേകത? ഈ രണ്ട് ആരാധനാലയങ്ങളിൽ നിന്നും നമ്മൾക്ക് വേറെ പ്രത്യേകതയുണ്ടല്ലേ? എന്താണ്? കുരിശുണ്ട്, പിന്നെയോ മണിയുണ്ട്, പിന്നെ എന്താ?
ആനവാതിലുണ്ട്. അതുപോലെ അമ്പലത്തിലോ അമ്പലത്തിനുള്ളില് ഉത്സവങ്ങൾക്ക് കൊടിയേറാൻ വേണ്ടി കൊടിമരമുണ്ട്. ആഘോഷത്തിനും എഴുന്നള്ളത്തിനുമായി ആനകളുണ്ട്. പിന്നെ നല്ല കുളമുണ്ട്. ഈ അമ്പലത്തില് കണ്ടില്ലേ ആഘോഷത്തിനായി ആനകളെ നിരത്തി നിർത്തിയിരിക്കുന്നത്? എല്ലാവരും കണ്ടിട്ടില്ലേ അങ്ങനത്തെ ആഘോഷങ്ങള്? ഇതെന്താണെന്നാ പറഞ്ഞത്? ഇത് മുസ്ലിം പള്ളി. ഈ മുസ്ലിം പള്ളിയില് മിനാരം, പിന്നെയോ താഴികക്കുടം, ഇത് ചന്ദ്രക്കല, നക്ഷത്രം. ഈ ആരാധനാലയങ്ങളിലെല്ലാം നമ്മൾ ഒറ്റയ്ക്കാണോ പോകുന്നത്? അല്ല അല്ലേ? നമ്മൾ എല്ലാവരും ഒന്നിച്ച് പ്രാർത്ഥിക്കാനും നമ്മൾക്ക് വേണ്ട പലവിധ ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും നമ്മൾ ഈ ആരാധനാലയങ്ങളിൽ പോയി പ്രാർത്ഥിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ടല്ലേ? മക്കൾക്കെല്ലാവർക്കും ഈ ആരാധനാലയങ്ങളെപ്പറ്റി കേട്ടത് ഇഷ്ടപ്പെട്ടില്ലേ?
ക ഖ ഗ ഘ ങ ച ച ച ഛ ഞ ത ത ധ ധ ന പ ഫ പ ഭ മ തി ന തി തി ന തി തി ന തി.
ഹായ് മക്കളെ, എല്ലാവർക്കും പാട്ടിഷ്ടമല്ലേ? ടീച്ചർ ഇന്നൊരു നല്ല ആംഗ്യപ്പാട്ടുമായിട്ടാണ് വന്നിട്ടുള്ളത്. ടീച്ചർ ആദ്യം ഒന്ന് പാടിത്തരാം. അങ്ങുമേലെ അമ്പലമേട്ടിൽ ഉത്സവ കൊടി ഉയരുന്നു, കൂട്ടുകാരെ കൂട്ടുകാരെ തൊഴുതു വണങ്ങാൻ വന്നാട്ടെ, തൊഴുതു വണങ്ങാൻ വന്നാട്ടെ. ഇങ്ങു താഴെ ഇങ്ങു താഴെ കുന്നിൻ ചെരുവിൽ പള്ളി പെരുന്നാൾ കൂടുന്നു, കൂട്ടുകാരെ കൂട്ടുകാരെ കുരിശു വരയ്ക്കാൻ വന്നാട്ടെ, കുരിശു വരയ്ക്കാൻ വന്നാട്ടെ. പട്ടണ നടുവിൽ പട്ടണ നടുവിൽ പള്ളിയിലെങ്ങും ബാങ്കുവിളികൾ ഉയരുന്നു, കൂട്ടുകാരെ കൂട്ടുകാരെ നിസ്കരിക്കാൻ വന്നാട്ടെ, നിസ്കരിക്കാൻ വന്നാട്ടെ. ഈശോ ഈശ്വരനല്ലാഹൂ, ഈശോ ഈശ്വരനല്ലാഹൂ. ഇങ്ങനെ പല പല പേരുകളിൽ പ്രാർത്ഥിച്ചിടും സ്ഥലമാണ് ആരാധനാലയമെന്നറിയൂ, ആരാധനാലയമെന്നറിയൂ. നല്ലൊരു നാളെയെ നല്ലൊരു നാളെയെ വരവേൽക്കാനായി ഒത്തൊരുമിച്ചു പ്രാർത്ഥിക്കാം. നാടിൻ നന്മയെ കാത്തിടാനായി ഒരുമയോടെന്നും ജീവിക്കാം, ഒരുമയോടെന്നും ജീവിക്കാം. എല്ലാവർക്കും പാട്ട് ഇഷ്ടമായില്ലേ? ഇനി ടീച്ചറ് ആംഗ്യത്തോടെ പാടിത്തരാം. അങ്ങുമേലെ അങ്ങുമേലെ അമ്പലമേട്ടിൽ ഉത്സവ കൊടി ഉയരുന്നു. കൂട്ടുകാരെ കൂട്ടുകാരെ തൊഴുതു വണങ്ങാൻ വന്നാട്ടെ, തൊഴുതു വണങ്ങാൻ വന്നാട്ടെ. ഇങ്ങു താഴെ ഇങ്ങു താഴെ കുന്നിൻ ചെരുവിൽ പള്ളി പെരുന്നാൾ കൂടുന്നു. കൂട്ടുകാരെ കൂട്ടുകാരെ കുരിശു വരയ്ക്കാൻ വന്നാട്ടെ, കുരിശു വരയ്ക്കാൻ വന്നാട്ടെ. പട്ടണ നടുവിൽ പട്ടണ നടുവിൽ പള്ളിയിലെങ്ങും ബാങ്കുവിളികൾ ഉയരുന്നു. കൂട്ടുകാരെ കൂട്ടുകാരെ നിസ്കരിക്കാൻ വന്നാട്ടെ, നിസ്കരിക്കാൻ വന്നാട്ടെ. ഈശോ ഈശ്വരനല്ലാഹൂ, ഈശോ ഈശ്വരനല്ലാഹൂ. ഇങ്ങനെ പല പല പേരുകളിൽ പ്രാർത്ഥിച്ചിടും സ്ഥലമാണ് ആരാധനാലയമെന്നറിയൂ, ആരാധനാലയമെന്നറിയൂ. നല്ലൊരു നാളെയെ നല്ലൊരു നാളെയെ വരവേൽക്കാനായി ഒത്തൊരുമിച്ചു പ്രാർത്ഥിക്കാം. നാടിൻ നന്മയെ കാത്തിടാനായി ഒരുമയോടെന്നും ജീവിക്കാം, ഒരുമയോടെന്നും ജീവിക്കാം. മക്കൾക്കെല്ലാവർക്കും പാട്ടിഷ്ടമായില്ലേ? ഇനി നമുക്കെല്ലാവർക്കും ഒരുമിച്ചൊന്ന് പാടിയാലോ? അങ്ങുമേലെ അങ്ങുമേലെ അമ്പലമേട്ടിൽ ഉത്സവക്കൊടി ഉയരുന്നു. മക്കൾക്ക് പാടാൻ പറ്റുന്നില്ലേ? എങ്ങനെയാ? അങ്ങുമേലെ അങ്ങുമേലെ അമ്പലമേട്ടിൽ ഉത്സവക്കൊടി ഉയരുന്നു. കൂട്ടുകാരെ കൂട്ടുകാരെ തൊഴുതു വണങ്ങാൻ വന്നാട്ടെ, തൊഴുതു വണങ്ങാൻ വന്നാട്ടെ. ഇനി അടുത്തത് ഇങ്ങു താഴെ ഇങ്ങു താഴെ കുന്നിൻ ചെരുവിൽ പള്ളിപ്പെരുന്നാൾ കൂടുന്നു. കൂട്ടുകാരെ കൂട്ടുകാരെ കുരിശു വരയ്ക്കാൻ വന്നാട്ടെ, കുരിശു വരയ്ക്കാൻ വന്നാട്ടെ. പട്ടണ നടുവിൽ പട്ടണ നടുവിൽ പള്ളിയിലെങ്ങും ബാങ്കുവിളികൾ ഉയരുന്നു. കൂട്ടുകാരെ കൂട്ടുകാരെ നിസ്കരിക്കാൻ വന്നാട്ടെ, നിസ്കരിക്കാൻ വന്നാട്ടെ. ടീച്ചറിൻ്റെ കൂടെ എല്ലാവരും പാടുന്നില്ലേ? ഒന്നുകൂടി പാടിത്തരാം ടീച്ചർ. പട്ടണ നടുവിൽ, പട്ടണ നടുവിൽ പള്ളിയിലെങ്ങും ബാങ്കുവിളികൾ ഉയരുന്നു. കൂട്ടുകാരെ കൂട്ടുകാരെ നിസ്കരിക്കാൻ വന്നാട്ടെ, നിസ്കരിക്കാൻ വന്നാട്ടെ. അടുത്തത് ഈശോ ഈശ്വരനല്ലാഹൂ. എങ്ങനെയാ മക്കളെ? ഈശോ ഈശ്വരനല്ലാഹൂ. ഇങ്ങനെ പല പല പേരുകളിൽ പ്രാർത്ഥിച്ചിടും സ്ഥലമാണ് ആരാധനാലയമെന്നറിയൂ, ആരാധനാലയമെന്നറിയൂ. ഒന്നുകൂടി പാടിത്തരാം ടീച്ചർ. ഈശോ ഈശ്വരനല്ലാഹൂ, ഈശോ ഈശ്വരനല്ലാഹൂ. ഇങ്ങനെ പല പല പേരുകളിൽ പ്രാർത്ഥിച്ചിടും സ്ഥലമാണ് ആരാധനാലയമെന്നറിയൂ, ആരാധനാലയമെന്നറിയൂ. ഇനി അടുത്തത് എങ്ങനെയാ? നല്ലൊരു നാളെയെ, നല്ലൊരു നാളെയെ വരവേൽക്കാനാ ഒത്തൊരുമിച്ചു പ്രാർത്ഥിക്കാം. നാടിൻ നന്മയെ കാത്തിടാനാ ഒരുമയോടെന്നും ജീവിക്കാം, ഒരുമയോടെന്നും ജീവിക്കാം. എല്ലാവരും ടീച്ചറിൻ്റെ കൂടെ കളിച്ചില്ലേ? ഇനി നമുക്ക് ഒന്നുകൂടെ കളിച്ചാലോ? റെഡിയല്ലേ എല്ലാവരും? അങ്ങുമേലെ അമ്പലമേട്ടിൽ ഉത്സവ കൊടി ഉയരുന്നു. കൂട്ടുകാരെ കൂട്ടുകാരെ തൊഴുതു വണങ്ങാൻ വന്നാട്ടെ, തൊഴുതു വണങ്ങാൻ വന്നാട്ടെ. ഇങ്ങു താഴെ, ഇങ്ങു താഴെ കുന്നിൻ ചെരുവിൽ പള്ളി പെരുന്നാൾ കൂടുന്നു. കൂട്ടുകാരെ കൂട്ടുകാരെ കുരിശു വരയ്ക്കാൻ വന്നാട്ടെ, കുരിശു വരയ്ക്കാൻ വന്നാട്ടെ. പട്ടണ നടുവിൽ, പട്ടണ നടുവിൽ പള്ളിയിലെങ്ങും ബാങ്കുവിളികൾ ഉയരുന്നു. കൂട്ടുകാരെ കൂട്ടുകാരെ നിസ്കരിക്കാൻ വന്നാട്ടെ, നിസ്കരിക്കാൻ വന്നാട്ടെ. ഈശോ ഈശ്വരനല്ലാഹൂ.
ഈശോ ഈശ്വരനല്ലാഹു ഇങ്ങനെ പല പല പേരുകളിൽ പ്രാർത്ഥിച്ചിടും സ്ഥലമാണ് ആരാധനാലയമെന്നറിയൂ, ആരാധനാലയമെന്നറിയൂ. നല്ലൊരു നാളെയെ, നല്ലൊരു നാളെയെ വരവേൽക്കാനായി ഒത്തൊരുമിച്ചു പ്രാർത്ഥിക്കാം. നാടിൻ നന്മയെ കാത്തിടാനായി ഒരുമയോടെന്നും ജീവിക്കാം, ഒരുമയോടെന്നും ജീവിക്കാം. എല്ലാവർക്കും പാട്ട് ഇഷ്ടമായില്ലേ മക്കളെ? ടാറ്റാ.
ക ഖ ഗ ഘ ങ ച ച ച ഛ ഞ ത ത ധ ധ ന പ പ പ ഭ മ തത്തി ന ധി തത്തി ന ധി തത്തി ന ധി ത.
ഹായ് മക്കളെ, മക്കൾക്ക് പാട്ടെല്ലാം ഇഷ്ടമായില്ലേ? ഇഷ്ടമായി അല്ലേ? ഓർമ്മയുണ്ടോ മക്കൾക്ക് പാട്ട്? ഉണ്ടോ? പാട്ട് ഓർമ്മയുണ്ടല്ലേ? എന്നാലേ ടീച്ചർ ഇന്ന് കുറച്ച് ചിത്രങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. മക്കൾക്ക് ചിത്രങ്ങൾ കാണാൻ ഇഷ്ടമല്ലേ? ആ, ദാ ടീച്ചർ കാട്ടിത്തരാം. ഇങ്ങോട്ട് നോക്കിയേ, ഇത് ഏതിന്റെ ചിത്രമാണ് മക്കളെ? ഏതാ? ആ, ടീച്ചർ കുറക്കെ പറഞ്ഞതാ. ഇത് ഏതിന്റെ ചിത്രമാ? ആ, ബാൻഡിന്റെ ചിത്രമാണല്ലേ? ഏതിന്റെ ചിത്രമാണ്? ബാൻഡിന്റെ ചിത്രമാണ്. ബാൻഡ് മക്കൾ എവിടെയാ കണ്ടത്? എവിടെയാ? ആ, ക്രിസ്തുമസിന് ക്രിസ്ത്യൻ പള്ളിയിൽ നിന്നും ബാൻഡ് മേളം കേൾക്കാറില്ലേ? കേട്ടിട്ടുണ്ടല്ലേ? എന്നാലേ ടീച്ചർ ഈ ചിത്രം ദാ ഇവിടെ വയ്ക്കാം. കണ്ടോ മക്കളെ? ഇനി വേറൊരു ചിത്രം പരിചയപ്പെടുത്തണ്ടേ? ദാ കണ്ടോ, ഇത് ഏതിന്റെ ചിത്രമാണ് മക്കളെ? ഏതാ? ആ, ഇതാണ് ദഫ്. എന്താ? ദഫ്. മക്കൾ കണ്ടിട്ടുണ്ടോ? എവിടെയാ കണ്ടത്? ആ, നബിദിന റാലിയിൽ ചേട്ടന്മാർ കൊട്ടിപ്പോകുന്നത് കണ്ടിട്ടുണ്ടല്ലേ? ആ, ടീച്ചർ ഈ ചിത്രവും ദാ ഇവിടെ വയ്ക്കാം. ഇനി ടീച്ചർ വേറൊരു ചിത്രം പരിചയപ്പെടുത്തി തരാം. കണ്ടോ, ഇത് ഏതിന്റെ ചിത്രമാണ് മക്കളെ? ആ, നക്ഷത്രമാണല്ലേ? മക്കള് നക്ഷത്രം എവിടെയാ കണ്ടത്? എവിടെയാ? ആ, ആകാശത്ത് കണ്ടിട്ടുണ്ടല്ലേ? പിന്നെയോ? ആ, ക്രിസ്തുമസിന് നമ്മുടെ വീടുകളിലും ക്രിസ്ത്യൻ പള്ളിയിലും നക്ഷത്രങ്ങൾ തൂക്കാറില്ലേ? ആ, മിടുക്കരാണ് കേട്ടോ. ടീച്ചർ ഈ ചിത്രവും ദാ ഇവിടെ വയ്ക്കാം.
ഇനി വേറൊരു ചിത്രം പരിചയപ്പെടുത്തി തരാം. ഇത് കണ്ടോ? ഇത് ഏതിന്റെ ചിത്രമാണ് മക്കളെ? ഏതാ? ആ, ചെണ്ടയുടെ ചിത്രമാണല്ലേ. മക്കൾ എവിടെയാ ചെണ്ട കണ്ടത്? എവിടെയാ? ആ, അമ്പലത്തിൽ ഉത്സവത്തിന് പോയപ്പോൾ ചെണ്ട കണ്ടിട്ടുണ്ട്. ചെണ്ട കൊട്ടുന്നത് കേട്ടിട്ടുമുണ്ടല്ലേ. ടീച്ചർ ഈ ചിത്രവും ദാ ഇവിടെ വയ്ക്കാം. കണ്ടോ മക്കൾ ശ്രദ്ധിക്കണേ. ഇനി ടീച്ചർ വേറൊരു ചിത്രം കാട്ടിത്തരാം. ഇത് കണ്ടോ? ഇത് ഏതിന്റെ ചിത്രമാ? ആ, നിലവിളക്കാണല്ലേ. എവിടെയാ മക്കൾ നിലവിളക്ക് കണ്ടത്? എവിടെ? ആ, വീട്ടിൽ സന്ധ്യക്ക് നിലവിളക്ക് തെളിയിക്കാറുണ്ടല്ലേ. പിന്നെ ആ, അമ്പലത്തിലും കണ്ടിട്ടുണ്ടെന്നോ? ആ, പക്ഷേ അമ്പലത്തിൽ ഒരു വിളക്ക് മാത്രമാണോ തെളിയിച്ച് കാണുന്നത്? അല്ലല്ലേ, കുറേ വിളക്കുകൾ ഉണ്ടാകാറില്ലേ. ആ, ടീച്ചർ ഈ ചിത്രവും ദാ ഇവിടെ വെക്കാം. ഇനി ടീച്ചർ വേറൊരു ചിത്രം പരിചയപ്പെടുത്താം. ഇത് കണ്ടോ? ഇത് ഏതിന്റെ ചിത്രമാ? ആ, മണിയുടെ ചിത്രമാണല്ലേ. മണി കണ്ടിട്ടുണ്ടോ മക്കളെ? കണ്ടിട്ടുണ്ടല്ലേ. എവിടെയാ? ആ, പള്ളിയിൽ കണ്ടിട്ടുണ്ട്. പിന്നെയോ? ആ, അമ്പലത്തിലും മണി കണ്ടിട്ടുണ്ട്. മണി കൊട്ടുന്നത് കേട്ടിട്ടുമുണ്ടല്ലേ. കണ്ടോ മക്കളെ, നമ്മൾ ഏതൊക്കെ ചിത്രങ്ങളാ പരിചയപ്പെട്ടത്? ആ, ബാൻഡ്, പിന്നെയോ ദഫ്, ആ ഉറക്കെ പറയാ, നക്ഷത്രം, ആ പറയട്ടെ, ചെണ്ട അല്ലേ? ആ, ഏതാ? ആ, നിലവിളക്ക്. ഇത് ആ മണി അല്ലേ. നമ്മൾ കുറേ ചിത്രങ്ങൾ പരിചയപ്പെട്ടില്ലേ. ഇനി ടീച്ചർ ഒരിക്കൽ കൂടി മാത്രമേ ഈ ചിത്രങ്ങളൊക്കെ പറഞ്ഞു തരുള്ളൂ. മക്കൾ എന്ത് ചെയ്യണം? ഇത് ഓർത്തു വെക്കണം. അതിനുശേഷം ടീച്ചർ ഈ ചിത്രങ്ങളൊക്കെ മാറ്റി വെക്കും. മക്കൾ എങ്ങനെ പറഞ്ഞു തരണ്ടേ? ഓർത്ത് പറഞ്ഞു തരണം. എല്ലാ മക്കളും റെഡിയല്ലേ? റെഡിയല്ലേ? എന്നാ ടീച്ചർ ഒരിക്കൽ കൂടി മാത്രമേ പറഞ്ഞു തരുള്ളൂ കേട്ടോ. മക്കൾ പറഞ്ഞേ, ഏതാ? ആ, ബാൻഡ്, ദഫ്, നക്ഷത്രം, ചെണ്ട, നിലവിളക്ക്, മണി. ടീച്ചർ ഇത് മാറ്റാൻ പോവേണേ. എല്ലാരും ഓർത്തിരുന്നല്ലോ. ടീച്ചർ ചിത്രങ്ങളൊക്കെ മാറ്റി വെച്ചേ. ഇനി മക്കൾ എന്ത് ചെയ്യണമെന്നാ ടീച്ചർ പറഞ്ഞേ? ആ, ഓർത്തോർത്ത് ടീച്ചർ ഏതൊക്കെ ചിത്രങ്ങളാണ് മക്കളെ പരിചയപ്പെടുത്തിയെന്നത് പറഞ്ഞു തരണം കേട്ടോ. എല്ലാരും റെഡിയല്ലേ? ഉത്തരം പറഞ്ഞാലേ ടീച്ചർ സമ്മാനം തരും. മക്കളെല്ലാരും റെഡിയല്ലേ? ദാ പറഞ്ഞോളൂ. ഏതാ? ആ, ഉറക്കെ പറയേ, ടീച്ചർ കേൾക്കട്ടെ. ആ, ബാൻഡ് പറഞ്ഞിട്ടുണ്ടായല്ലേ? ആ, ബാൻഡ് നമ്മൾ എവിടെയാ കണ്ടിട്ടുള്ളതെന്നാ പറഞ്ഞത്? ക്രിസ്തുമസിന്. ആ, പറ മക്കള് പറ. ആ, ക്രിസ്തുമസിന് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു അല്ലേ? ആ ബാൻഡ് മേളത്തിൽ ഉപയോഗിക്കുന്ന ഡ്രമ്മാണ് ടീച്ചർ ഈടെ കാണിച്ചു തന്ന ഈ ചിത്രമല്ലേ? പിന്നെ വേറെ ഏതാണ് മക്കളെ? ആ ഏതാ? ആ ദഫ് അല്ലേ? നല്ല മക്കളാന്ന് കേട്ടോ, മിടുക്കരാണല്ലോ, ഓർത്ത് പറഞ്ഞു തരുന്നുണ്ടല്ലേ? എന്താ പറഞ്ഞ മക്കള് പറഞ്ഞേ? ആ ദഫ്. പിന്നെ ഏതാ? ഒന്ന് ഓർത്ത് പറ. ഏതാ? ആ നിലവിളക്ക് അല്ലേ? ഏതാ? നിലവിളക്ക്. പിന്നെ ഏത് ചിത്രമാ? വേഗം പറയണം മക്കളെല്ലാരും, ഓർത്തോർത്ത് പറയാൻ ടീച്ചർ പറഞ്ഞില്ലേ? ആ ചെണ്ട അല്ലേ? എല്ലാരും ഓർത്ത് പറയണേ. പിന്നെയോ? ആ ഏതാ? ആ നക്ഷത്രമല്ലേ? ഏതാ? നക്ഷത്രം. പിന്നെ ഏതാ മക്കളെ? ഏതാ? ആ മണി അല്ലേ? മണി. മക്കളെല്ലാരും ടീച്ചർ പരിചയപ്പെടുത്തി തന്ന ചിത്രങ്ങളൊക്കെ പറഞ്ഞു തന്നല്ലോ. അപ്പൊ ടീച്ചർ എന്താ പറഞ്ഞേ? മിടുക്കരായാൽ എന്ത് തരുന്നാ പറഞ്ഞത്? ആ സമ്മാനം തരുന്ന പറഞ്ഞല്ലേ? എല്ലാവർക്കും സമ്മാനം വേണ്ടേ? എല്ലാരും റെഡിയല്ലേ? ദാ ടീച്ചറിന്റെ വക ഒരു റോസാപ്പൂ സമ്മാനം. ഇഷ്ടായോ മക്കൾക്ക്? ഇഷ്ടായി അല്ലേ? എന്നാ ടീച്ചർ അടുത്ത ദിവസം വേറൊരു പ്രവർത്തനവുമായി ഇവിടെ വരാം. ബൈ.
ക ഖ ഗ ഘ ങ ച ച ച ഛ ഞ ത ത ത ധ ന പ പ പ ഭ മ തി ന തി തി ന തി തി ന തി.
അടുത്ത ദിവസം മക്കൾ എന്തൊക്കെ എടുത്തു വെക്കണമെന്നറിയാവോ? ആ വെള്ള പേപ്പർ, കളർ പേപ്പർ, പിന്നെയോ പശ, കത്രിക, ഇതൊക്കെ ഒരുക്കി വെക്കണം. നാളെ വേറൊരു സൂത്രം പറഞ്ഞു തരാനാണ്. ഇതിനു വേണ്ടി അമ്മമാരൊക്കെ മക്കളെ സഹായിക്കില്ലേ?
ക ഖ ഗ ഘ ങ ച ച ച ഛ ഞ ത ത ത ധ ന പ പ പ ഭ മ തി ന തി തി ന തി തി ന തി.
എല്ലാവർക്കും നമസ്കാരം. തികച്ചും ശാസ്ത്രീയവും ശിശു സൗഹാർദ്ദപരവുമായ രീതിയിൽ പ്രീ സ്കൂൾ വിദ്യാഭ്യാസം കുട്ടികളിലേക്ക് എത്തിക്കുവാനാണ് Kilikonchal എന്ന പരിപാടി ലക്ഷ്യമിടുന്നത്. 3 മുതൽ 6 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളുടെ വിവിധ വികാസ മേഖലകളെ പരിഗണിച്ചുകൊണ്ട് അവരിൽ ധാരണകളും മൂല്യങ്ങളും വളർത്തുവാനാണ് ഈ പാഠ്യപദ്ധതി ലക്ഷ്യമിടുന്നത്. ആരാധനാലയങ്ങൾ എന്ന തീമിൽ ഇന്ന് ക്ലാസ് തുടങ്ങിയത് സ്വതന്ത്ര ഭാഷണത്തോടെയാണ്. തീമുമായി ബന്ധമുള്ള ചിത്രങ്ങൾ ടീച്ചർ കുട്ടികളെ കാണിക്കുന്നു. നമ്മുടെ നാട്ടിൽ വിവിധ ആരാധനാലയങ്ങളുണ്ട് എന്നും ആളുകൾ അവിടെ ഒത്തുകൂടി വിവിധ ആഘോഷ പരിപാടികൾ നടത്താറുണ്ട് എന്നും കുട്ടികൾ മനസ്സിലാക്കുന്നു. പ്രാർത്ഥിക്കുവാൻ പോകുന്ന ഇടങ്ങളെപ്പറ്റി അല്ലെങ്കിൽ ആരാധനാലയങ്ങളെപ്പറ്റി കുട്ടികൾക്ക് സാമാന്യ ധാരണ ഉണ്ടാവുന്നു.
കുട്ടികൾ അവർക്ക് പരിചിതങ്ങളായ ആരാധനാലയങ്ങളെപ്പറ്റി സ്വതന്ത്രമായി സംസാരിക്കുന്നു. ഇതുവഴി അവരുടെ ഭാഷാവികാസം സാധ്യമാകുന്നു. തുടർ പഠനത്തിനും ജീവിത വിജയത്തിനും ഭാഷാവികാസം ഏറെ ആവശ്യമാണ്. കുട്ടികളോട് സംസാരിക്കാനും കുട്ടികൾക്ക് സംസാരിക്കാനും വീട്ടിൽ സമയം കണ്ടെത്തുവാൻ അമ്മമാർ ശ്രദ്ധിക്കുമല്ലോ. രണ്ടാമതായി കുട്ടികൾ കേട്ടത് ആരാധനാലയങ്ങളെ പറ്റിയുള്ള ഒരു ആംഗ്യപ്പാട്ടായിരുന്നു. മുഴുവൻ ശിശുവികാസ മേഖലയ്ക്കും അനുയോജ്യമായ പഠന സങ്കേതം എന്ന നിലയിൽ പാട്ടിന് പ്രീ സ്കൂൾ പ്രവർത്തനങ്ങളിൽ പ്രഥമ സ്ഥാനമുണ്ട്. ഈണത്തോടെയും താളത്തോടെയും ആംഗ്യത്തോടെയും ടീച്ചർ പാട്ടുകൾ പാടുമ്പോൾ കുട്ടികളത് വേഗം പഠിച്ചെടുക്കുന്നു. ചെറിയ ചെറിയ പാട്ടുകളാണ് കുട്ടികൾക്കേറെ ഇഷ്ടം. കുട്ടികൾ പാട്ട് ഹൃദിസ്ഥമാക്കുമ്പോൾ പുതിയ പദങ്ങൾ പരിചയപ്പെടുന്നു, ആശയം ഗ്രഹിക്കുന്നു, ആസ്വാദനശേഷി വർദ്ധിക്കുന്നു. കൊച്ചു കൊച്ചു പാട്ടുകൾ ഈണത്തോടെയും താളത്തോടെയും പാടിക്കൊടുക്കുവാൻ വീട്ടിലുള്ളവർ ശ്രദ്ധിക്കുമല്ലോ. മൂന്നാമതായി നമ്മൾ കണ്ടത് ഒരു ഓർമ്മ പരിശോധനാ പ്രവർത്തനമായിരുന്നു. തീമുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ ടീച്ചർ കുട്ടികളെ കാണിച്ചു കൊടുക്കുന്നു. അതിനുശേഷം അവ മാറ്റി ഓർത്തെടുത്ത് പറയാൻ ടീച്ചർ ആവശ്യപ്പെടുന്നു. ഇതുവഴി നിരീക്ഷിക്കുക, ഓർമ്മിക്കുക, പറയുക എന്നതിലൂടെ കുട്ടികളുടെ വൈജ്ഞാനിക വികാസം സാധ്യമാകുന്നു. ഇതിൻ്റെ തുടർ പ്രവർത്തനം എന്ന നിലയിൽ വീട്ടിൽ തന്നെയുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് മെമ്മറി ഗെയിം കളിക്കാവുന്നതാണ്. നാളെ കൂടുതൽ പാട്ടും കളിച്ചിരികളുമായി വീണ്ടും കാണാം. നമസ്കാരം.